നമ്മുടെ ടോമിസ് ഫിഷ് ഹബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ സീതം ചേച്ചി കുറച്ച് ഞണ്ടിനെ എടുത്തിട്ട് ക്ലീൻ ചെയ്യുന്ന ഒരു കാഴ്ച. പക്ഷേ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലെ മെയിൻ സംഗതി അതല്ല കേട്ടോ. നമ്മൾക്ക് ഇന്ന് കുറച്ചധികം ഓർഡർ കിട്ടിയിട്ടുണ്ട്. മൂന്ന് കാറ്ററിംഗ് സർവീസ് ചെയ്യുന്ന ടീമുകളുടെ ഓർഡറാണ് നമുക്ക് ഇന്ന് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ വെളുപ്പിന് മുതൽ നമ്മുടെ ചാക്കോച്ചേട്ടനും സീതം ചേച്ചിയും ജോഷി പാപ്പനും ഞങ്ങളെല്ലാവരും തന്നെ നല്ല തിരക്കിലായിരുന്നു. അതായത് നമുക്കിന്ന് വെട്ടാനായിട്ടുണ്ടായിരുന്ന മീൻ എന്ന് പറഞ്ഞാൽ കേര തന്നെയാണ്. അതായത് നമ്മുടെ ട്യൂണ ഏകദേശം ഒരു എൺപത് കിലോ ട്യൂണ നമുക്കിന്ന് വെട്ടാനായിട്ടുണ്ട് ടോട്ടൽ. ഈ എൺപത് കിലോ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവരുടെയും കൂട്ടിയിട്ട് വെട്ടാനായിട്ടുള്ള മീനിന്റെ വെയിറ്റ് ആണ് ഞാൻ ഈ പറഞ്ഞത്. അതായത് നമുക്ക് ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് കാറ്ററിംഗ് സർവീസ് ചെയ്യുന്ന ടീമുകളുടെ ഓർഡർ ഉണ്ട്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും കൂടിയിട്ട് വെട്ടാനായിട്ടുള്ള മീനിന്റെ വെയിറ്റ് ആണ് ഞാൻ പറഞ്ഞത് എൺപത് കിലോ. അതും കൂടാതെ റെസ്റ്റോറൻറ്റ്സിൻ്റെയും നമ്മുടെ റീറ്റെയിൽ കസ്റ്റമേഴ്സിൻ്റെയും ഓർഡറുകൾ വേറെയും ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട് ഇന്നത്തെ. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് കിട്ടിയിരിക്കുന്ന ഓർഡർ എന്ന് പറഞ്ഞാൽ കുറച്ച് കപ്പയും മീൻകറിയും വെക്കാനായിട്ടുള്ള മീനിൻ്റെ ഓർഡറാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞതുപോലെ കപ്പയും മീനും വെക്കാനായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് മീൻ എന്ന് പറഞ്ഞാൽ അത് കേര തന്നെയാണ്. അപ്പോൾ സാധാരണ നമ്മൾ കട്ട് ചെയ്യാറുള്ള കറി പീസിനേക്കാൾ വ്യത്യസ്തമായിട്ട് നമുക്ക് ചെറിയ കുറച്ചുകൂടി ചെറിയ പീസ് മതിയാവും ഈ കപ്പയും മീൻകറിയും കൊടുക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ട ഒരു മീനിൻ്റെ പീസിൻ്റെ ഒരു വെയിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ഇരുപത് ഗ്രാം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ഗ്രാം ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു മുന്നൂറ്റമ്പത് പീസിൻ്റെ ഓർഡറാണ് നമുക്കിന്ന് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു എട്ട് കിലോ മീൻ എടുത്തിട്ടുണ്ട് ഇപ്പോൾ. ഞാൻ നമ്മുടെ മുൻപത്തെ വീഡിയോസിൽ പറയാറുള്ള പോലെ തന്നെ എല്ലാവരും മീൻ വെട്ടുന്ന ശൈലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല തരത്തിലാണ്. പ്രത്യേകിച്ച് കേര വെട്ടുന്ന സ്റ്റൈൽ, അതായത് നമ്മുടെ ട്യൂണ. അതായത് ചിലർ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ മീനിൻ്റെ സ്കിന്ന് മുഴുവനായിട്ട് റിമൂവ് ചെയ്യും, അതിനുശേഷമായിരിക്കും മീൻ പൂർണ്ണമായിട്ട് കട്ട് ചെയ്ത് തുടങ്ങാറുള്ളത്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ചാക്കോച്ചേട്ടൻ രണ്ട് തരത്തിൽ മീൻ കട്ട് ചെയ്യുന്ന രീതി നിങ്ങൾക്ക് കാണാം. ആദ്യത്തേന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പോലെ സ്കിന്ന് ആദ്യം തന്നെ റിമൂവ് ചെയ്യുന്ന ഒരു പരിപാടി. അതെന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ ഐഡിയ വെച്ചിട്ട് ആ ഒരു സമയത്ത് ഐഡിയ വെച്ചിട്ട് ചെയ്യുന്നതാണ്. എനിക്ക് തോന്നുന്നത് ഇതെന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മീൻ ചെറുതാണ്, ഏകദേശം ഒരു നാല് കിലോളം സൈസ് വരുന്ന മീനായിരുന്നു നമ്മളിന്ന് എടുത്തിട്ടുണ്ടത്. അതായത് കപ്പയ്ക്കും മീനിനും വേണ്ടിയിട്ട് എടുത്ത മീനെന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം എട്ട് നാല് കിലോ സൈസ് വരുന്ന മീനാണ്. അപ്പോൾ ടോട്ടൽ എട്ട് കിലോ. അപ്പോൾ ആ മീനിൻ്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ചാക്കോച്ചേട്ടൻ സ്കിന്ന് റിമൂവ് ചെയ്തതിന് ശേഷമാണ് വെട്ടി തുടങ്ങുന്നത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് കുറച്ച് റെസ്റ്റോറൻറ്റ്സിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്ഥിരമായിട്ടുള്ള ഡെയിലി ഉള്ള ഓർഡറാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ സീതം ചേച്ചി കുറച്ച് ഭൂമി നന്നാക്കുന്ന ഭൂമിൻ്റെ ചെതമ്പൽ ചെത്തി വൃത്തിയാക്കുന്ന ഒരു കാഴ്ച കൂടിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ കാണുന്ന പോലെ അടുക്കി വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ മീനിൻ്റെ വേസ്റ്റും തലഭാഗമൊക്കെ കളഞ്ഞ് വെച്ചേക്കുന്നതാണ്. ഇനി അതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്യാനുണ്ട്. അതായത് നേരത്തെ സീതം ചേച്ചി ചെത്തി എടുക്കുന്ന പോലെ ഇനി സ്കിന്ന് ഇതിൻ്റെ ചെത്തി എടുക്കാനായിട്ടുണ്ട്. അതിനുശേഷം ചെറിയ കറിപ്പീസുകളാക്കിയതിന് ശേഷം ഒഴിക്കുകയാണ് നമ്മൾ കൊടുക്കാൻ പോണത്. അപ്പോഴേക്കും നമ്മുടെ ചാക്കോച്ചേട്ടൻ കേരകളുടെ ആ നേരത്തെ എടുത്ത രണ്ട് കേരയുടെയും സ്കിന്നെല്ലാം റിമൂവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം കട്ട് ചെയ്യേണ്ട ഒരു പരിപാടിയാണ്.
ചെറുത് ഇരുപത് ഗ്രാം മതി. അപ്പോൾ കപ്പയും മീനും വെക്കാനായിട്ട് ഇതേ ഈ സൈസ് വരുന്ന പീസുകളാക്കിയിട്ടാണ് നമ്മൾ കേര എല്ലാത്തിനും മുറിക്കാൻ പോണത്. അതായത് ഏകദേശം മുന്നൂറ്റമ്പത് പീസുകളാക്കിയിട്ട് മുറിക്കേണ്ടതായിട്ടുണ്ട് ഏറ്റവും കുറഞ്ഞത്. അപ്പോൾ അത് ഈ കാണുന്ന സൈസാണ്. ഈ സൈസ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഇരുപത് ഗ്രാം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ഗ്രാം മാക്സിമം വരുന്ന ആ ഒരു വെയിറ്റ് വരുന്ന പീസുകളാക്കിയിട്ടാണ് നമ്മുടെ ചാക്കോച്ചേട്ടൻ ഷാർപ്പായിട്ട് മുറിക്കണത്. ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്കിനി കറി പീസിന് കട്ട് ചെയ്യാനുണ്ട്, പിന്നെ ചില്ലി ഫിഷിന് കട്ട് ചെയ്യാനുണ്ട്. ഇതിനെല്ലാത്തിനും വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മീനെന്ന് പറഞ്ഞാൽ അതും കേര തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഇടയിൽ ഒരു രസകരമായിട്ടുള്ളൊരു കാഴ്ച, മനോഹരമായിട്ടുള്ളൊരു കാഴ്ച കണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു പൂച്ച നമ്മുടെ കടയുടെ പരിസരങ്ങളിൽ സ്ഥിരമായിട്ടുള്ള പൂച്ച എൻ്റെ വീട്ടിൽ മിക്കപ്പോഴും ഉണ്ടാവാറുണ്ട്. ഈ പൂച്ചനെ കാണാറുണ്ട് അവിടെയൊക്കെ. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ മീൻ വെട്ടുന്നതിൻ്റെ ഇടയിൽ നിന്നൊരു കഷ്ണം എടുത്തിട്ട് പോകുന്ന കാഴ്ചയുണ്ട് ഈ കാണുന്നത്. അപ്പോൾ ഒരു കഴിഞ്ഞ ആഴ്ച നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്ട് വീഡിയോ ആയിരുന്നു നമ്മൾ കപ്പ പറിക്കുന്നത്, പാഞ്ചുപാപ്പൻ കപ്പ പറിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്യാപ്ഷനായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ കപ്പയും മീനും വെക്കാനായിട്ട് എന്നുള്ള ക്യാപ്ഷനൊക്കെയാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ കുറച്ച് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, കപ്പയും മീനെന്ന് പറഞ്ഞിട്ട് കപ്പ മാത്രമേ കണ്ടിട്ട് കണ്ടുള്ളൂ അല്ലാന്ന്. അപ്പോൾ അതിനൊന്നൊരു പരി പരിഹാരം എന്നോ എന്നോണമുണ്ട് ഞാൻ ഈ വീഡിയോയും കൂടി ചെയ്യുന്നത്. ഈ നിൽക്കുന്നവരെല്ലാവരും നമ്മുടെ റീറ്റെയിൽ കസ്റ്റമേഴ്സാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കടയിൽ നിന്ന് മീൻ വാങ്ങിച്ച് മീനും ചെമ്മീനും ഞണ്ടൊക്കെ വാങ്ങിച്ചതിന് ശേഷം അത് കട്ട് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ മീൻ വാങ്ങിക്കാനായിട്ട് വരുന്നവരുടെ നല്ല തിരക്കായിരുന്നു രാവിലെ തന്നെ. പോരാത്തതിന് ഇഷ്ടംപോലെ മീൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ എല്ലാം ഇടയിൽ നമുക്ക് സമയം കിട്ടുമ്പോഴാണ് ഞാൻ ഈ വീഡിയോ എല്ലാം എടുക്കുന്നത്. അങ്ങനെ കപ്പയും മീനും വെക്കാനായിട്ടുള്ള മീനിൻ്റെ ഓർഡർ നമ്മൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ കപ്പയും മീനിൻ്റെ ഓർഡർ കഴിഞ്ഞെങ്കിലും നമുക്ക് ഇനിയും ഉണ്ട് ഓർഡർ. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ എടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് വലി കുറച്ചുകൂടി വലിപ്പമുള്ള മീനാണ്. അത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചില്ലി ഫിഷ് ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു ഏകദേശം ഒരു പത്ത് നാൽപ്പത് കിലോ ഓർഡർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഈ കാണുന്ന മീനാണ് നമ്മുടെ ചാക്കോച്ചേട്ടൻ ആദ്യമായിട്ട് എടുത്തേക്കുന്നത്. ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് കിലോളം ഏകദേശം അടുത്ത് തൂക്കം, പതിനാറ് കിലോയ്ക്ക് അടുത്ത് തൂക്കം വരുന്നൊരു കേരയാണ് അതിനായിട്ട് ആദ്യം എടുത്തേക്കുന്നത്.
നമ്മൾ ആദ്യം കണ്ടതിൽ വ്യത്യസ്തമായിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാക്കോച്ചേട്ടൻ ഈ മീനെ വെട്ടുന്നതെന്ന് പറഞ്ഞാൽ മീനെ മുറിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നീടാണ് അതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്തെടുക്കുന്നത്. നേരത്തെ എടുത്ത മീൻ കുറച്ചുകൂടി ചെറുതായതുകൊണ്ട് തന്നെ അതിൻ്റെ സ്കിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ വെട്ടുന്നതിന് മുൻപ് തന്നെ സ്കിന്ന് റിമൂവ് ചെയ്തതിന് ശേഷമാണ് ചെറിയ പീസിലാക്കി കട്ട് ചെയ്തത്. അപ്പോൾ പക്ഷേ ഇതിനെ മൂന്നായി മുറിച്ചതിന് ശേഷമാണ് ഇതിൻ്റെ സ്കിന്ന് ചെത്തിയെടുക്കാൻ പോണത് കേട്ടോ. അങ്ങനെ അതിൻ്റെ വയർഭാഗം ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ചപ്പോഴാണ് ആ ഒരു കാഴ്ച കണ്ടത്. അതിൻ്റെ വയറ്റിൽ മുട്ടയുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്തായാലും ഒരു പെൺകേരയും പെൺമത്സ്യമാണത്. അപ്പോൾ ദേ ഇതിൻ്റെ മീറ്റൊക്കെ അത്യാവശ്യം മറ്റേതിനേക്കാളും വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടി വലിയ മീനായതുകൊണ്ട് തന്നെ മീറ്റിൻ്റെ കളറിനും കുറച്ചുകൂടി വ്യത്യാസമുണ്ട് കേട്ടോ. കുറച്ചും കൂടി വലിപ്പമുള്ള മീനായതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്കിന്ന് ഒറ്റയടിക്ക് റിമൂവ് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് പരിമിതികളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തതിന് ശേഷമാണ് ഈ കാണുന്ന പോലെ നമ്മുടെ ചാക്കോച്ചേട്ടൻ ഇതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ കടയിൽ കുറച്ച് സ്പെഷ്യൽ ഐറ്റങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. വേറെ ദേ കാണുന്ന വറ്റ, അതായത് ചെറുതും വലിയ വറ്റയൊക്കെ ഉണ്ടായിരുന്നു. പുഴ വറ്റയാണ്, നമ്മുടെ നാടൻ വറ്റയാണ്. ഒരു തരി ഐസ് പോലും ഇടാത്ത വറ്റയാണ്. നമ്മളിപ്പോൾ ചെറുതിന് അഞ്ഞൂറും വലുതിന് അഞ്ഞൂറ്റി നാൽപ്പതും എന്നുള്ള നിരക്കിലാണ് നമ്മൾ വിറ്റത്. അതുകൂടാതെ കരിമീൻ ഉണ്ടായിരുന്നു, നല്ല പെടക്കണ കരിമീനും നെയ്മീനും പിന്നെ കാളാഞ്ചിയൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ കടയിൽ നിന്ന്. അപ്പോൾ ഈയിടെയായിട്ട് ഏറ്റവും കൂടുതൽ ഡിമാൻഡിലുള്ള നാടൻ മീൻ എന്ന് പറഞ്ഞാൽ അത് കരിമീൻ തന്നെയാണ്. അപ്പോൾ അതേ സീതമ്മ ചേച്ചി നമ്മൾ നേരത്തെ പൂമീൻ കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് കരിമീനാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അത് നമ്മുടെ റീറ്റെയിൽ കസ്റ്റമേഴ്സിന് കൊടുക്കാനുള്ളതാണ്. അതിപ്പോൾ ഏകദേശം ഒരു രണ്ട് കിലോളം കരിമീനാണ് സീതമ്മ ചേച്ചി ഇപ്പോൾ ഒറ്റയ്ക്ക് നന്നാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ സീതമ്മ ചേച്ചി സാധാരണഗതിയിൽ ചെയ്യാറുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ഇതിൻ്റെ ചെകിളയും പിന്നെ വാലും പിന്നെ ചിറകൊക്കെ വെട്ടിക്കളഞ്ഞ ശേഷം ശേഷമായിരിക്കും ഇത് ഇവൻ്റെ ചെതുമ്പൽ ചെത്തിയെടുക്കുന്നത്. പിന്നെയാണെങ്കിലും നമ്മുടെ ലൈഫ് ഫിഷ് ടാങ്കിൽ നിന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ കാളാഞ്ചികളായിരുന്നു. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കാളാഞ്ചികളോളം നമുക്കുണ്ടായിരുന്നു. ഇതൊക്കെ ഉച്ചയായപ്പോഴേക്കും ഇതെല്ലാം വിറ്റ് പോയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ചാക്കോച്ചേട്ടൻ മീനിൻ്റെ, അതായത് നമ്മളെടുത്ത കേരയുടെ സ്കിന്നൊക്കെ ഓൾമോസ്റ്റ് ചെത്തി കഴിഞ്ഞിട്ടുണ്ട്, വെട്ടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഈ കാണുന്ന സൈസായിട്ടാണ് കേട്ടോ ഈ മീൻ മുറിക്കുന്നത്. ചെറിയ പീസുകളാണ്, ഏകദേശം ഒരു പതിനഞ്ച് ഗ്രാം വരുന്ന പതിനഞ്ച് ഗ്രാം സൈസ് വരുന്ന പീസുകളാക്കിയിട്ടാണ് ഈ കേരയെ നമ്മളെല്ലാത്തിനും മുറിച്ചെടുക്കാൻ പോകുന്നത്. ഏകദേശം ഒരു നാൽപ്പത് കിലോളം നമുക്ക് മുറിക്കാനായിട്ടുണ്ടെന്ന്.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ മീൻ ഓൾമോസ്റ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ മീൻ എടുക്കുന്നത് നമ്മുടെ ജോഷി ബാബനാണ് കേട്ടോ. അപ്പോൾ ജോഷി ബാബൻ ത്രാസിൽ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. ഏകദേശം ഒരു പതിനാ പതിനഞ്ച് കിലോളം ഈ മീനും തൂക്കമുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം നമുക്ക് ടോട്ടലായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ടോട്ടൽ വേണ്ട വെയിറ്റ് എന്ന് പറഞ്ഞാൽ മീനിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത് കിലോ മീനാണ് ഇന്ന് വേണ്ടത്.
പതിനാല് എണ്ണൂറ്.
അപ്പോൾ രണ്ടാമത്തെ മീൻ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു മുപ്പത് കിലോ ആയിട്ടുണ്ട്. അങ്ങനെ ഈ കാണുന്ന രണ്ടാമത്തെ മീൻ നമ്മുടെ ചാക്കോച്ചേട്ടൻ എടുത്ത് കട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ധൃതിയുണ്ട് നമുക്ക്. അപ്പോൾ നമുക്ക് കൊടുക്കുന്ന ടൈം ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ സീതമ്മ ചേച്ചിനെയും നമ്മൾ വിളിക്കുന്നുണ്ട് ഇത് കട്ട് ചെയ്യാനായിട്ട്. അപ്പോഴേക്കും സീതമ്മ ചേച്ചിക്ക് വേറൊരു ഓർഡർ കൂടി വന്നിട്ടുണ്ടായിരുന്നു. വേറെ കുറച്ച് ഞണ്ട് ക്ലീൻ ചെയ്യാനുള്ള ഓർഡർ കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞണ്ടിന് ക്ലീൻ ചെയ്യുന്ന കാഴ്ച കേട്ടോ. ഏകദേശം ഒരു രണ്ട് കിലോ രണ്ടര കിലോ ഞണ്ടാണ് ഇപ്പോൾ എടുത്തേക്കണത്. അപ്പോൾ നമ്മുടെ കസ്റ്റമർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരന് പെട്ടെന്ന് തന്നെ കൊടുക്കാൻ, ക്ലീൻ ചെയ്ത് കൊടുക്കാനായിട്ട് ആ ഒരു സിസ്റ്റമാറ്റിക്കായിട്ടാണ് നമ്മുടെ സീതമ്മ ചേച്ചി ക്ലീൻ ചെയ്യുന്നത്. ആദ്യം തന്നെ ഇതിൻ്റെ കാലുകളെല്ലാനും വെട്ടിക്കളഞ്ഞ് റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് ഇതിൻ്റെ തോട് പൊളിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് പൊന്നും അതിൻ്റെ കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് ആദ്യം തന്നെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞേക്കെന്ന് പറഞ്ഞാൽ അതിൻ്റെ കാലുകളാണ്. ഇനി അതിൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ, ബോഡി തോട് പൊളിച്ചതിന് ശേഷമുള്ള ഭാഗം ഒന്നുകൂടി കട്ട് ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട്.
നമുക്ക് പിലോപ്പിയും കരിമീനും വേണ്ട, ബാക്കിയൊക്കെ
അങ്ങനെ നമുക്ക് കുറച്ച് ധൃതിയുള്ളതുകൊണ്ട് നമ്മുടെ സീതം ചേച്ചിയും കട്ട് ചെയ്യാനായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാക്കോച്ചേട്ടൻ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് സീതം ചേച്ചി എടുത്തിട്ട് കുറച്ചുകൂടി ചെറിയ നമ്മുടെ നമുക്ക് ആവശ്യമായിട്ടുള്ള സൈസിലുള്ള പീസുകളാക്കിയിട്ട് മുറിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഈ ഒരു ചില്ലി ഫിഷ് ഉണ്ടാക്കാനായിട്ടുള്ള മൊത്തം മീൻ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മീനെല്ലാം നമ്മുടെ അവസാന അവസാന ഘട്ടം വന്നപ്പോൾ നമ്മുടെ ചാക്കോച്ചേട്ടനും സീതം ചേച്ചിയും ഒരുമിച്ച് നിന്നിട്ടാണ് കട്ട് ചെയ്യണത്.
ആ ഇതിപ്പോ ഇത് വരെ അതിനൊന്നുള്ളതാണ്. ഇത് മറ്റേ ഈ കപ്പയ്ക്ക് കപ്പക്കൂട്ടിനുള്ളത് എടുക്കണം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് പറഞ്ഞ സമയത്തിന് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ.
മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് പീസ് മുന്നൂറ്റമ്പത് പീസ് എന്ന് പറയുമ്പോൾ ഈ ചെറിയ പീസ് ഇരുപത് ഗ്രാമിൻ്റെ.
ചെറിയ പീസാണ്. ആ കുഞ്ഞിതാണ്.
അങ്ങനെ ആ ഒരു ഓർഡർ നമുക്ക് വെട്ടിക്കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. നമ്മുടെ ഓൾമോസ്റ്റ് കട്ടയിലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പാക്ക് ചെയ്ത് വിട്ടാൽ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഏകദേശം നമ്മൾ വൈൻഡപ്പ് ചെയ്യാനായിട്ട് ടൈം ആയിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് വീഡിയോയിൽ കാണിക്കാനായിട്ടാണെങ്കിൽ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നത് ഈ കാണുന്ന പോലെ പൂമീനും കരിമീനും ഇഷ്ടംപോലെ ഓർഡറുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. റീറ്റെയിൽ കസ്റ്റമേഴ്സിൻ്റെ ആയാലും അല്ലെങ്കിൽ നമ്മുടെ റെസ്റ്റോറൻറ്റ്സിൻ്റെ ഒക്കെ ആയാലും. പക്ഷേ നമ്മുടെ വീഡിയോ അത്രയ്ക്ക് ലോങ് ആയിട്ട് കൊണ്ടുപോകണ്ട എന്നുള്ളൊരു ആഗ്രഹമുള്ളതുകൊണ്ടാണ് നമ്മളിവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ കേര വെട്ടിയ കേരയെല്ലാം നമ്മൾ പാക്ക് ചെയ്തിട്ട് ബോക്സിലാക്കിയിട്ട് നമ്മുടെ കൃഷ്ണൻകോട്ടക്കാരൻ തന്നെയായ നമ്മുടെ വിനിച്ചാൻ്റെ ഓട്ടോയിലാണ് നമ്മൾ കയറ്റി വിട്ടത്. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന. എന്തെങ്കിലും തെറ്റുകളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാൻ ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ ഇതുവരെ കണ്ടിരുന്ന എല്ലാവരോടും വലിയൊരു thanks കേട്ടോ. Thank you so much.